പൂക്കുട ചൂടി നിൽക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം കാണണോ? എങ്കിൽ വയനാട് നമ്പിക്കൊല്ലിയിലേക്ക് വന്നാൽ മതി. കഴിഞ്ഞ 6 വർഷമായി ഇതുവഴി സഞ്ചരിക്കുന്നവർക്ക് ഈ നയനമനോഹര കാഴ്ച കാണാം. ഇവിടുത്തെ ഡ്രൈവർമാരും കച്ചവടക്കാരുമൊക്കെയാണ് ഈ പൂച്ചെടിയെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെയും സംരക്ഷിച്ചു വരുന്നത്.
പൂക്കുട ചൂടി നിൽക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം. അതിനുള്ളിൽ സാധാരണ യാത്രക്കാരും അവിടുത്തെ ഡ്രൈവർമാരും കച്ചവടക്കാരും ഒക്കെയുണ്ട്. ഇടയ്ക്കിടെ ഇതുവഴി എത്തുന്ന ബസ്സുകളിലേക്ക് ഈ പൂക്കുടയിൽ നിന്നും യാത്രക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന അതിമനോഹരമായ കാഴ്ച കാണാം. സുൽത്താൻ ബത്തേരി പാട്ടവയൽ അന്തർ സംസ്ഥാന പാതയിൽ നമ്പിക്കൊല്ലിയിലെത്തണം ഈ കാഴ്ച കാണുവാൻ.
ഞാനൊക്കെ വെയിറ്റിംഗ് ഷെഡിൽ എപ്പോഴും ആളുണ്ടാവും. അവർക്ക് ഇരിക്കണവർക്കൊക്കെ ചൂടില്ല, നല്ല തണുപ്പാണ്. പിന്നെ കൊല്ലത്തിൽ 3 പ്രാവശ്യം പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇലയ്ക്ക് ഏതായാലും വെളുത്തുള്ളിയുടെ വാസനയാണ്. അതുകൊണ്ട് പാമ്പ് എൻ്റെ അടുത്തേക്ക് വരില്ല.
എപ്പോഴാണ് ഇത് നട്ടത് നിങ്ങൾ?
അപ്പോൾ നട്ടിട്ട് 10 വർഷമായി.
12 വർഷം മുൻപ് പ്രദേശവാസിയായ ജോയ് എന്നാൽ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്ന് ഗാർലിക് വൈൻ ഫ്ലവർ ഇനത്തിൽപ്പെട്ട പൂച്ചെടി വെച്ചുപിടിപ്പിച്ചത്. പിന്നീട് ഇവിടെയുള്ള ഡ്രൈവർമാരും കച്ചവടക്കാരും ചെടിയെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെയും സംരക്ഷിച്ചു പോരുകയായിരുന്നു.
ഇവിടെ ഇതേ സമയത്ത് നല്ല മനോഹരമായിട്ട് പൂത്ത് നിൽക്കും. ഇതിന്റെ പൂവ്, ഇതിന്റെ ആൽബം പിടിക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്പിക്കൊല്ലിന്റെ ഒരു ഐഡന്റിറ്റി ആയി മാറി ഇപ്പോൾ ശരിക്കും. വളരെ മനോഹരമായി. പിന്നെ ഇത് ഞങ്ങൾ വൃത്തിയായിട്ട് ഈ പരിസരവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കടക്കാരും വണ്ടിക്കാരെല്ലാം കൂടി വളരെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
6 വർഷം മുൻപാണ് ഈ ചെടി പൂവിടാൻ തുടങ്ങിയത്. എല്ലാ വർഷവും മെയ് പകുതിയോടെ പൂവിടൽ ആരംഭിക്കും. പിന്നീട് ഈ പൂക്കൾ 2 മാസത്തോളം വയലറ്റിൽ ഈ കാത്തിരിപ്പ് കേന്ദ്രത്തെ പൊതിഞ്ഞു നിൽക്കും. ഈ സമയം അത്രയും നൂറുകണക്കിന് ആളുകൾ ഇത് കാണുവാനും സെൽഫിയും റീൽസും ഒക്കെ എടുക്കുവാനായി ഇവിടെ എത്തുന്നുണ്ട്. ഇതിപ്പോൾ നമ്പിക്കൊല്ലിക്കാരുടെ ലാൻഡ്മാർക്കായി മാറിക്കഴിഞ്ഞു. Arun Vincent, news bureau, Wayanad.